അല്ല, 1853 മുതലുള്ള ഏതൊരു ഡേറ്റ് ചോദിച്ചാലും അത് ഏത് ദിവസമാണെന്ന് കൃത്യമായിട്ട് പറയുന്ന ആളാണ് നമ്മുടെ അശ്വിൻ. അപ്പോൾ അശ്വിന് അങ്ങനെ ഒരു ചാൻസ് കൊടുക്കാം. ആർക്കെങ്കിലും ഏതെങ്കിലും ഡേറ്റ് ഇപ്പോൾ ചോദിക്കണമെങ്കിൽ ഇപ്പോൾ ചോദിക്കാം. 1853 മുതലുള്ള ഏതൊരു വർഷത്തെ ആ ഒരു ഡേറ്റ് ചോദിച്ചാലും കൃത്യമായിട്ട് ദിവസം പറയുന്ന ആളാണ് അശ്വിൻ ഷിബു. പേരൻസിനിടയിൽ ആ കുട്ടികൾക്ക് ആർക്കെങ്കിലും ചോദിക്കണമെങ്കിൽ ഇപ്പോൾ ചോദിക്കാം.
October 21, 1912 October 22.
21.
22.
Monday.
1964 February 13.
1964 February 13.
Thursday.
2008 April 2.
Wednesday.
Autism day ആദ്യമായിട്ട് ആഘോഷിച്ച ദിനമാണ്.
1975 August 28.
975 August 25. 28, 28 August 28.
Thursday.
1999 December 5.
99 December 5.
Sunday.
1991 April 19.
Friday.
എൻ്റെ പൊന്നോ.
ഡേറ്റ് ഓഫ് ബർത്ത് 1996 July മാസം 10.
Wednesday.
2003 March 27.
Thursday.